Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പ്ലസ് ടു കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോകേണ്ട 10 ചെറിയ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. കാരണം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 60 മാർക്കിൻ്റെ ചോദ്യ പേപ്പർ ആയതുകൊണ്ട് നമ്മുടെ മാർക്ക് പോകുന്നത് ഈ ഭാഗത്താണ്. ചെറിയ ചെറിയ ചോദ്യങ്ങളിലാണ് നമ്മുടെ മാർക്ക് പോകുക. നമുക്കാണെങ്കിൽ 8 മാർക്കിൻ്റെ ചോദ്യമില്ല, 5 മാർക്കിൻ്റെയോ ചിലപ്പോൾ ഒരു കൊല്ലം 6 മാർക്കിൻ്റെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് എസ്സേ ക്വസ്റ്റ്യൻസിൽ വരാറുള്ളൂ. അപ്പോൾ അതൊരു 3 എണ്ണം ഉണ്ടാവുള്ളൂ. അതല്ലാതെ ബാക്കിയെല്ലാം ഇതേപോലെയുള്ള 2-3 മാർക്കിൻ്റെ ചെറിയ ചെറിയ ചോദ്യങ്ങളാണ് വരുന്നത്. അവിടെയാണ് നമ്മുടെ മാർക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട 10 ചോദ്യവും അതിൻ്റെ ഉത്തരവുമാണ്. ചെറിയ പ്രോഗ്രാംസൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വേണ്ട വീഡിയോസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്കാണ് നമ്മുടെ മോട്ടിവേഷൻ. എത്രത്തോളം ലൈക്ക് വരുന്നോ അത്രത്തോളം നമ്മൾ മോട്ടിവേറ്റഡ് ആവും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ എക്സാം എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിപൊളി വീഡിയോസ് പുറകെ പുറകെ വരും കേട്ടോ. സോ അതിലൊരു ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് പേർക്ക് കൺഫ്യൂഷനൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. Write HTML code to display the following. താഴെ പറയുന്ന HTML ഇത് ഡിസ്പ്ലേ ചെയ്യാനുള്ള HTML കോഡാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് എന്താണ് തന്നിരിക്കുന്നത്? A plus B whole square is equal to A square plus 2ab plus B square. അപ്പോൾ ഇതിൽ ആ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒരു 2 ഉണ്ടല്ലോ, 2 സുപ്പീരിയർ ആയിട്ട് അല്ലേ, സൂപ്പർ സ്ക്രിപ്റ്റ് ആയിട്ട് മുകളിലായിട്ട് നമുക്ക് എഴുതണം. അപ്പോൾ എ പ്ലസ് ബി എന്നുള്ളത് ഓക്കെ, ബ്രാക്കറ്റിൽ എ പ്ലസ് ബി അങ്ങനെ തന്നെ കൊടുക്കാം. Then ആ ഒരു 2, ഈ ഒരു 2 എന്ന് പറയുന്നത്, ഓക്കെ, ഈ ഒരു 2 എന്ന് പറയുന്നത് സൂപ്പർ സ്ക്രിപ്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണമെങ്കിൽ SUP, okay, SUP എന്ന് പറയുന്ന ഈ ഒരു ടാഗ് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ 2 കൊടുക്കുക. എന്നിട്ട് ആ SUP എന്ന് പറയുന്ന ടാഗ് ക്ലോസ് ചെയ്യുക. അപ്പോഴാണ് അവിടെ SUP ആ ഒരു സൂപ്പർ സ്ക്രിപ്റ്റ് ആയുള്ളൂ. So the A plus B square is equal to A. A കഴിഞ്ഞിട്ട് പിന്നെയും സൂപ്പർ സ്ക്രിപ്റ്റ് അല്ലേ, സെയിം തന്നെ പിന്നെയും കൊടുക്കുക, അങ്ങനെ തന്നെ കൊടുക്കുക. പ്ലസ് 2ab plus B വരെ ഓക്കെ, ബി കഴിഞ്ഞിട്ട് പിന്നെയും ഈ 2 വരുന്നതുകൊണ്ട് അതും സൂപ്പർ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ ടാഗിൻ്റെ ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആൻസറായി. Then C, അതായത് സി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എഡ്യൂക്കേഷൻ ഇങ്ങനെ നമുക്ക് കാണാം കോപ്പിറൈറ്റ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ കോപ്പിറൈറ്റ് ഇങ്ങനെ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആൻഡും കോപ്പിയും സെമി കോളനും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എഡ്യൂക്കേഷൻ എന്ന് കൊടുക്കുമ്പോഴാണ് ഈ ഒരു സിമ്പിളായിട്ടത് മാറുന്നത് കേട്ടോ. അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. Then what are the main components of a looping statement? ഒരുപാട് തവണ ചോദിക്കാറുണ്ട്. ഒരു ലൂപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മെയിൻ കമ്പോണൻറ്റ് എന്ന് പറയുന്നത് ഇനീഷ്യലൈസേഷൻ, അതായത് ഫസ്റ്റ് അതിനൊരു വാല്യൂ കൊടുക്കുന്നത്. Then test expression. Test expression എന്ന് വെച്ചാൽ നമ്മൾ അതിൽ കൊടുക്കുന്ന condition if n equal n greater than 10 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കാറില്ലേ, അതാണ് ടെസ്റ്റ് എക്സ്പ്രഷൻ.
Then body of ലൂപ്പിൻ്റെ ബോഡി താഴെ കൊടുത്തിരിക്കുന്നത് n equal n plus 1 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കാറുള്ള body. Then update statement. Update statement ആണ് I plus plus എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കാറുള്ളത്, അതാണ് അപ്ഡേറ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ഓക്കെ, then എപ്പോഴും ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യം, how can we initialize an integer array? എങ്ങനെ ഒരു ഇൻറ്റീജർ അറേ നമുക്ക് ഇനീഷ്യലൈസ് ചെയ്യാം? അതിൻ്റെ എക്സാമ്പിൾ. ഇനി ഇൻറ്റീജർ അറേ ഇനീഷ്യലൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ, അതായത് ഈക്വൽ ഉണ്ടല്ലോ, അസൈൻമെൻറ്റ് ഓപ്പറേറ്ററും അതുപോലെ തന്നെ കേളി ബ്രേസസിൽ ഇങ്ങനെ കേളി ബ്രേസസിൽ അതിൻ്റെ ഉള്ളിൽ വാല്യൂസും കൊടുത്തുകൊണ്ടാണ് നമ്മളൊരു ഇൻറ്റീജർ അറേ ഇനീഷ്യലൈസ് ചെയ്യുന്നത്. അതായത് അറേ ഡിക്ലെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വാല്യൂ കൊടുക്കുക, അതാണ് ഇനീഷ്യലൈസ് ആൻഡ് ഇൻറ്റീജർ അറേ എന്ന് വെച്ചാൽ. അപ്പോൾ അതിൻ്റെ എക്സാമ്പിളാണ് ഇൻറ്റ്, ഇൻറ്റീജർ ആണ്, എ എന്ന് പറയുന്നത് ഇൻറ്റീജർ ആണ്. അപ്പോൾ ദാ എ എന്ന് പറയുന്നത് ഇൻറ്റീജർ ആണ്. അറേക്ക് നമ്മൾ ഇങ്ങനെ കൊടുക്കണമല്ലോ, സോ ഇൻറ്റ് എ എന്നിട്ട് ഈക്വൽ അതിൻ്റെ ഉള്ളിലേക്ക് വാല്യൂസ് കൊടുക്കുന്നതിനെയാണല്ലോ ഇനീഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വാല്യൂസ് കേളി ബ്രേസസിൽ 10 20 എന്നോ നിങ്ങൾക്ക് 1 2 3 എന്നോ ഇഷ്ടമുള്ള വാല്യൂസ് കൊടുത്ത് അത് ക്ലോസ് ചെയ്ത് സെമി കോളം കൊടുത്തു കഴിഞ്ഞാൽ എന്തായി, അറേ നമ്മളവിടെ ഇനീഷ്യലൈസ് ചെയ്തു. അത് തന്നെ പല രീതിയിൽ എക്സാമിന് ചോദിക്കുക. തന്നെ പിന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് അതിന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Write C++ initialization statement initialize an integer array mark. ഇവിടെ നമ്മൾ എ എന്ന് എഴുതി, ഇവിടെ മാർക്കാണ്. മാർക്ക് എന്ന് പറയുന്ന അറേ ഇനീഷ്യലൈസ് ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ ഈ വാല്യൂ ഒക്കെ കൊടുക്കണം. അപ്പോൾ എങ്ങനെയാണ്, ഇൻറ്റീജർ ആണ്, സോ ഇൻറ്റ് മാർക്ക് എന്ന് പറഞ്ഞാൽ അറിയണം. സോ മാർക്ക് നമ്മളിങ്ങനെ കൊടുക്കുന്നു, എന്നിട്ട് ഈക്വൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കേളി ബ്രേസസിൽ 70 80 85 90 എന്ന് പറഞ്ഞ് കൊടുത്ത് സെമി കോളൻ ഇട്ടു. അങ്ങനെയാണ് ഇനീഷ്യലൈസ് ചെയ്യുന്നത്. Then write C++ statement to declare ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 25 പേരുടെ പേര് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അറേ ഡിക്ലെയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റുഡൻറ്റിൻ്റെ നെയിമാണ്, അതുകൊണ്ട് ഇൻറ്റ് കൊടുക്കാൻ പറ്റില്ല. നമ്പർ ആണെങ്കിലാണ് ഇൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. സ്റ്റുഡൻറ്റിൻ്റെ നെയിം ആകുമ്പോൾ നമ്മൾ ക്യാറാണ് കൊടുക്കേണ്ടത് കേട്ടോ. ക്യാരക്ടറിൻ്റെ ക്യാർ. സോ ക്യാർ, then നെയിമാണ്, നെയിം സ്റ്റുഡൻസിൻ്റെ നെയിം ആക്സെപ്റ്റ് ചെയ്യേണ്ടത്. സോ ക്യാർ നെയിം എന്നിട്ട് ആറേയുടെ ഉള്ളിൽ 25 പേരല്ലേ, അപ്പോൾ സോ 25 കൊടുത്തിട്ട് സെമി കോളം കൊടുത്താൽ അങ്ങനെയാവും. സോ ഇതൊക്കെ എന്താണ് കണക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ മൂന്ന് ചോദ്യത്തിൽ ഏതെങ്കിലും ഒരു ചോദ്യം എന്തായാലും ഉണ്ടാകും കേട്ടോ. Then explain any 3 string functions in C++. C++ string function ആണ്. strlen എന്ന് വെച്ചാൽ സ്ട്രിങ്ങിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. Then strcpy എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രിങ്ങിനെ മറ്റൊന്നിലേക്ക് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട്. strcmp എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സ്ട്രിങ് ഉണ്ട്, അത് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Then strcmpy എന്ന് വെച്ചാൽ രണ്ട് സ്ട്രിങ് കമ്പയർ ചെയ്യും, പക്ഷേ കേസ് ഇൻസെൻസിറ്റീവ്, അതായത് അപ്പർ കേസിലാണോ ലോവർ കേസിലാണോ എന്നുള്ളത് ഇതിന് ബാധകമല്ല. പക്ഷേ ഇതിനത് ബാധകമാണ്, ഇതിനത് ബാധകമല്ല. Then strcat എന്ന് വെച്ചാൽ ഒരു സ്ട്രിങ്ങിനെ മറ്റൊരു സ്ട്രിങ്ങിലേക്ക് ചേർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് strcat. Okay, Then ഏഴാമത്തെ ചോദ്യമാണ് define modular programming. Modular programming എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, okay, define modular programming. Modular programming എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലാർജ് പ്രോഗ്രാമിനെ ചെറിയ ചെറിയ പ്രോഗ്രാംസ് ആയിട്ട് ബ്രേക്ക് ചെയ്യുന്നതിനെയാണ് മോഡുലാർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. മോഡുലാർ പ്രോഗ്രാമിൻ്റെ മെറിറ്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോഗ്രാമിൻ്റെ സൈസ് കുറയ്ക്കും, പ്രോഗ്രാമിൻ്റെ കോംപ്ലക്സിറ്റി കുറയ്ക്കും, ചാൻസസ് ഓഫ് എറേഴ്സ് കുറവായിരിക്കും, നമുക്ക് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. Then എന്തെങ്കിലും ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ ചോദിക്കും കേട്ടോ, സ്റ്റാറ്റിക്കോ ഡൈനാമിക്കോ എന്തെങ്കിലും ഒന്ന് ചോദിക്കും. സോ സ്റ്റാറ്റിക് പേജും ഡൈനാമിക് വെബ് പേജും തമ്മിലുള്ള ഡിഫറൻസ് പറയുകയാണെങ്കിൽ സ്റ്റാറ്റിക് എന്ന് വെച്ചാൽ ഫിക്സഡാണ്, അതിന് കണ്ടന്റ് ലേഔട്ടും ഫിക്സഡ് ആണ്, പക്ഷേ ഇവിടെ മാറിക്കൊണ്ടിരിക്കും. ഇത് വെബ് ബ്രൗസറിലാണ് റൺ ചെയ്യുന്നത്. ഇത് വെബ് ബ്രൗസർ റൺ ചെയ്തിട്ട് വെബ് ബ്രൗസർ തന്നെ ഡിസ്പ്ലേ ചെയ്യും. ഇവിടെ ഡേറ്റാബേസ് യൂസ് ചെയ്യാറില്ല, ഇവിടെ ഡേറ്റാബേസ് യൂസ് ചെയ്യും. ഇത് ഡെവലപ്പ് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ ഇതിന് പ്രോഗ്രാമിംഗ് സ്കിൽ ആവശ്യമുണ്ട്. Then client side സ്ക്രിപ്റ്റിങ്ങും സെർവർ സൈഡ് സ്ക്രിപ്റ്റിങ്ങും. ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് വെബ് ബ്രൗസറിലാണ് റൺ ചെയ്യുന്നത്, ഇത് വെബ് ബ്രൗസറിൽ തന്നെയാണ് റൺ ചെയ്യുന്നത്. ഇതിനെ യൂസ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഫോം വാലിഡേഷൻ, ചെറിയ കാൽക്കുലേഷൻസിനൊക്കെയാണ്. ഇത് മെയിനായിട്ട് ഡാറ്റാബേസിൽ കിടക്കുന്ന ഡേറ്റയായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ, അതിൽ ഡേറ്റ കളക്ട് ചെയ്യാനൊക്കെയാണ്. യൂസേഴ്സിനെ ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റ് ബ്ലോക്ക് ചെയ്യാൻ പറ്റും, ഇവരോട് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. വെബ് ബ്രൗസറിൻ്റെ വേർഷൻ അനുസരിച്ച് ഇത് വ്യത്യാസം വരും, ബട്ട് ഇത് അങ്ങനെ വെബ് ബ്രൗസറിൻ്റെ വേർഷനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. Then പത്താമത്തെ ചോദ്യമാണ് write any two methods to include scripts in HTML document. HTML ഡോക്യുമെൻറ്റിൽ script include ചെയ്യാൻ പറ്റുന്ന രണ്ട് മെത്തേഡിൽ ഒന്നാണ്. ഒന്ന് ഹെഡ് സെക്ഷനിൽ, അതായത് ഹെഡ് എന്ന ഈ ടാഗിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ക്രിപ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ inside the body section, body സെക്ഷൻ്റെ ഉള്ളിൽ നമുക്ക് സ്ക്രിപ്റ്റ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. സിമ്പിളാണ്, ബട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു 10 ചോദ്യങ്ങളാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ഒരുപാട് ചോദ്യങ്ങൾ ഇനി വരുന്നുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം കേട്ടോ. Thank you.